ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോസ് ഇടുമ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ ഇതിലേക്ക് skin and hair care products ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് വന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതെങ്ങനെ നമുക്ക് തുടങ്ങാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നീ കാര്യങ്ങളെ പറ്റി പറയുന്ന വീഡിയോസാണ്. ഒരു രണ്ട് മൂന്നാല് വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിപ്പോൾ നാട്ടിൽ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സിന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം സിന്തറ്റിക് പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് ഒന്നെങ്കിൽ skin കേടാക്കും, അല്ലെങ്കിൽ ഫാസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ട് പിന്നീട് അത് പല പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. അപ്പോൾ ആൾക്കാർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട് കൂടുതൽ അടുപ്പം കാണിക്കാറുണ്ട്. പക്ഷേ ഒരു skin പ്രോബ്ലംസിനോ അല്ലെങ്കിൽ ഹെയറിനോ അങ്ങനെയുള്ള നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമല്ല അത് കംപ്ലീറ്റ്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഡോക്ടറെ കാണും, പിന്നീട് കെയർ ചെയ്ത് നമ്മൾ നല്ല കെയറിങ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ സ്കിന്നിലായാലും ഹെയറിലായാലും മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ skin and hair care products എന്നാണ് ഞാൻ ഇതിനെ പറയാൻ ഉദ്ദേശ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങരുത്. അപ്പോൾ നമ്മൾ അറിയേണ്ടത്, ആദ്യം നമ്മൾ അറിയേണ്ടത് എന്ത് ടൈപ്പ് skin അല്ലെങ്കിൽ എന്ത് ടൈപ്പ് ഹെയർ ആണ് ഓരോരുത്തർക്കുള്ളത്, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അത് skin ആൻഡ് ഹെയറിൻ്റെ ആ ടൈപ്പ് അറിഞ്ഞാൽ മാത്രമേ പിന്നീട് നമുക്ക് അതുപോലെയുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് ഹെയറും സ്കിന്നുള്ള പല ഇതിൻ്റെ പല പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. ഇപ്പോൾ ചിലവർക്ക് ഡ്രൈ skin ആയിരിക്കും, ചിലവർക്ക് ഓയിലി ആയിരിക്കും, ചിലവർക്ക് അത് രണ്ടും മിക്സ് ആയിരിക്കും, ചിലവർക്ക് ഓയിൽ ഉപയോഗിച്ച പ്രശ്നമായിരിക്കും. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ ടൈപ്പ് skin അതിനനുസരിച്ചുമാണ്. ഇപ്പോൾ എനിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുള്ള മിക്കവർക്കും ഡ്രൈ skin ആയിരുന്നു. എനിക്ക് ഡ്രൈ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ട് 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 മടുത്തു. ഇത് മരുന്ന് നിർത്തും, പിന്നെയും പ്രശ്നമാവും. അപ്പോഴാണ് ഇതിലേക്ക് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്കിന്നിന് ഭയങ്കര വ്യത്യാസം വന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ സ്കിന്നിൽ ട്രൈ ചെയ്തു, ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ച്. പിന്നെ വേറെ പല ടൈപ്പ് സ്കിന്നിൽ ട്രൈ ചെയ്തു. അപ്പോൾ ചില സ്കിന്നിൽ ട്രൈ ചെയ്തപ്പോൾ, അതായത് നോർമൽ സ്കിന്നിൽ ട്രൈ ചെയ്തപ്പോൾ അതിൽ പിമ്പിൾസ് വരാനായിട്ട് ഇടയുണ്ടായി. അപ്പോൾ അത് മനസ്സിലാക്കി, അതായത് എല്ലാം എല്ലാവർക്കും ചേരില്ല. പ്രത്യേകിച്ച് നാച്ചുറൽ ആയിട്ടുള്ള ഓയിലുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട് നമ്മുടെ പ്രൊഡക്ട്സിൽ. നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവന്നിരിക്കുന്ന ഒരു ട്രെൻഡാണ് നിറം വെക്കണം എന്നും പറഞ്ഞിട്ടുള്ള കാര്യം. ഈ നിറം വെക്കുക എന്നുള്ളതിന് പല ഡെഫിനിഷൻസ് ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ ജെന്യുവിനായിട്ട് നമുക്ക് കിട്ടിയ ഒരു skin ഉണ്ട്, അല്ലെ ഒരു skin കളർ ഉണ്ട്. ആ skin കളർ നിലനിർത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഈ സ്കിന്നിന് ഡീകളറേഷൻ അല്ലെങ്കിൽ കളർ പോകുന്നതിനായിട്ടുള്ള റീസൺസ് ഒത്തിരിയുണ്ട്. ഇപ്പോൾ ചിലവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൺ ടാൻ, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്ത് മുഖക്കുരു വന്നിട്ട് അതിൻ്റെ ഇത്, പിന്നെ പിഗ്മെൻറ്റേഷൻ വരുന്നവരുണ്ട്, മെലാസ്മയുണ്ട്, ഹോർമോൺ ചേഞ്ചസ് വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇത് ഇത് ഇതിനുള്ള റീസൺസ് കണ്ടുപിടിച്ചിട്ട് അതിനെ ഓവർകം ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ഏതാണ് നമ്മൾ കണ്ടുപിടിച്ച് അതിൽ ആഡ് ചെയ്താൽ ആ സ്കിന്നിൻ്റെ നാച്ചുറൽ കളറും അല്ലെങ്കിൽ നാച്ചുറൽ ഗ്ലോയും ഒക്കെ കൊണ്ടുവരാനായിട്ട്. ഇപ്പോൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മുടെ സ്കിന്ന് സൺ ടാൻ വന്ന് ഫെയ്ഡായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഞാൻ കറുത്തിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. സൺ ടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്നിന് ആ നാച്ചുറൽ ആയിട്ടുള്ള കളറ് വരും, അല്ലെങ്കിൽ ആ ഗ്ലോ വരും. ഇപ്പോൾ ഒരു ഡെയിലി റുട്ടീൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും. അപ്പോൾ അതിന് വേണ്ട പ്രൊഡക്ട്സിനെ നമ്മൾ ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഒരു ക്രീം മാത്രം ഉണ്ടാക്കിയിട്ട് നമ്മൾ ക്രീം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്രീം പിന്നെയും പിന്നെയും ഈ സ്കിന്നുമ്മ തേച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ബട്ട് ബട്ട് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യാനുള്ളൊരു കാര്യം കൂടി അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ സ്കിന്നിന് ആവശ്യമുള്ള ടൈപ്പ് നാച്ചുറൽ ഓയിൽസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇനി skin പുതിയ സെൽ പുതിയ skin വരുമ്പോൾ നല്ല ഭംഗിയിൽ നല്ല സ്കിന്ന് വരാനായിട്ടുള്ള റീ skin റീജനറേഷൻ പോലെയുള്ള ക്രീമുകൾ അങ്ങനത്തെയൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങും. അല്ലാണ്ട് പെട്ടെന്നൊരു റിസൾട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് കുറേ സിന്തറ്റിക് പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ല. അപ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യം skin ആൻഡ് ഹെയറിനെ പറ്റി പഠിക്കുക എന്നുള്ളത്. അത് നമ്മൾ വീട്ടിൽ തന്നെ തുടങ്ങിയാൽ മതി. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ, മിനിമം എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് നമുക്ക് വേണം ഇത് ഉണ്ടാക്കാനായിട്ട് എന്നുള്ളതാണ് അടുത്തൊരു വീഡിയോയിൽ ഇടാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഷാമ്പു ആൻഡ് ക്രീംസ് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ നാട്ടിൽ വളരെ അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ബേസ് കിട്ടുക എന്നുള്ളത്. പക്ഷേ ഈ ബേസ് കിട്ടുമ്പോൾ നമ്മൾ ബേസ് മേടിക്കുമ്പോൾ ഏറ്റവും അധികം നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് ഈ ബേസിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ എന്ത് ടൈപ്പ് ഓയിലുകളാണ്, എന്ത് ടൈപ്പ് എമൽസിഫയേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കത് ഈ ബേസ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ നമ്മൾ യൂസ് ആഡ് ചെയ്യാൻ പോകുന്നത് വല്ല എസെൻഷ്യൽ ഓയിലോ ഫ്രാഗ്രൻസ് ഓയിലോ അതൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു മിനിമം ക്വാണ്ടിറ്റി ഓഫ് ഓയിൽസ് നമുക്ക് ആഡ് ചെയ്യാം, അതവർ പറയും. അതിലപ്പുറം നമുക്ക് അതിലൊന്നും ചെയ്യാനില്ല. അപ്പോൾ ബേസിലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ ബേസ് എന്ത് വെച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എന്താ വെച്ചാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ബേസ് വെച്ച് ചെയ്യുന്നവർ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. ഫോട്ടോ എടുത്തോ? ഓക്കെ.